സംസ്ഥാനത്തെ S S L C പരീക്ഷ അടുത്ത വർഷം മാർച്ച് അഞ്ചിന് ആരംഭിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കും. പരീക്ഷകൾ രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കും. I T model പരീക്ഷകൾ ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ. മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തഞ്ച് വരെ. ഫലപ്രഖ്യാപനം പ്രതീക്ഷിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് എട്ട്. ഗൾഫ് മേഖലയിൽ ഏഴ് കേന്ദ്രങ്ങളും ലക്ഷദ്വീപിൽ ഒമ്പത് കേന്ദ്രങ്ങളും ഉൾപ്പെടെ ആകെ മൂവായിരത്തോളം കേന്ദ്രങ്ങളാണ് പരീക്ഷയ്ക്കായി സജ്ജമാക്കുന്നത്. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കുട്ടികളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ S S L C പരീക്ഷ എഴുതുന്നത്.
മാർച്ച് മുപ്പതിന് പരീക്ഷകൾ അവസാനിക്കും. മെയ് എട്ടിന് ഫലം പ്രഖ്യാപിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷകൾ. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷകൾ മാർച്ച് ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുമെന്നും മന്ത്രി അറിയിച്ചു.